മാന്യ പ്രേക്ഷകർക്ക് കുട്ടി ഷോയിലേക്ക് സ്വാഗതം. കൊച്ചു മിടുക്കന്മാരെയും കൊച്ചു മിടുക്കിമാരെയും കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സ്പോൺസർ പ്രോഗ്രാമാണ് ഈ കുട്ടി ഷോ. ഇന്ന് നമ്മളുടെ ഉള്ളത് കൊച്ചു കൂട്ടുകാരാണ്. അവരുടെ പാട്ടിലേക്ക് പോയാലോ?
നമസ്തേ. ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ എൻ്റെ ഭാഷ എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാൽ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃത് അമൃതായി തോന്നൂ. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഹൃദ്യം സ്വഭാഷ ശ്രീകരമോരോന്നായി മുൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ. അന്യബിന്ദുക്കളോ തൽവക ഭാഗമേ മിന്നിച്ചു നിൽക്കുന്നതു മുത്തുകൾ. ആദ്യമാ കാവ്യവും പഞ്ചമാവേദവും നീതി പൊരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാഠവാഹീന എന്നാർ പറയും. കൊണ്ടാടി ഞാനാ വിചിന്തന തന്തുക്കൾ കൊണ്ടാർന്ന ഭാഷയെ വായ്പിക്കായിൽ. കേരളത്തിൻ നീരുൾക്കൊണ്ടിൽ നിന്നൊന്നു കേറാൻ പിടിക്കയറെന്തു വേറെ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ.
മിന്നാ മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല. പുത്തരിപ്പാടം പച്ച വിരിച്ച പൂവിന് പോകണ്ടേ. ഒത്തിരി ഒത്തിരി മുത്തു കൊടുത്തൊരു തത്തേ കാണണ്ടേ. മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴ പ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളി പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. മിന്നാ മിന്നേ ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല. കൊച്ചു പുരക്കലെ അപ്പൂപ്പൻ പിച്ചക്കാരനൊരപ്പൂപ്പൻ പിച്ചയ്ക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടി ഒരു നാള്. പച്ചരി കൊണ്ട് അപ്പൂപ്പൻ കൊച്ചു പുരക്കൽ ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്തു കലക്കിയിട്ട് ചൂട് പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മുമ്മ. ഹയ്യട ഹയ്യ നെയ്യപ്പം വട്ടം വട്ടം നെയ്യപ്പം കൊതിയൂറിടും നെയ്യപ്പം മധുരച്ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളിൽ ആശ പെരുത്തിട്ട് കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. അത് കണ്ടപ്പോ അമ്മൂമ്മയ്ക്ക് അതിശയം വന്നു പെട്ടെന്ന്. ആര് പറഞ്ഞു മൂപ്പിലെ കയ്യിലെടുക്കാ രണ്ടപ്പം. അമ്പടി കള്ളി കൊതിയേച്ചി കുമ്പകുലുക്കി തുള്ളാതെ എനിക്ക് വേണം രണ്ടപ്പം. വാശി പിടിച്ചു അപ്പൂപ്പൻ. തീപ്പുകയേറ്റതു ഞാനല്ലേ, അപ്പം ചുട്ടതു ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം. വിളിച്ചു കൂവി അമ്മുമ്മ. ടിഷും ടിഷും അടികൂടി അമ്മുമ്മയ്ക്കൊരു കൈ കിട്ടി, അപ്പൂപ്പനൊരു തൊഴി കിട്ടി. ടിഷും ടിഷും അടികൂടി കടിപിടി കടിപിടി മൂത്തപ്പൻ നല്ലൊരു പോംവഴി കണ്ടെത്തി വില്ലൻ നമ്മുടെ അപ്പൂപ്പൻ. ഒത്തിരി നേരം രണ്ടാം കുത്തിയിരിക്കാമിണ്ടാതെ. ആദ്യം ഇയാൾക്കൊറ്റപ്പം മറ്റേ ആൾക്കോ രണ്ടപ്പം. അമ്മുമ്മയ്ക്ക് സമ്മതമായി. അങ്ങനെ തർക്കം തീരുന്നേ. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മൂല വെച്ചിട്ട് വീട്ടു വരാൻ രണ്ടാൾക്കും കുത്തിയിരിക്കാമിണ്ടാതെ. പെട്ടെന്നുള്ള അടിക്കിടയിൽ തടുകുട എന്നൊരു ഒച്ച കേട്ടു. മ്യാവ് മ്യാവ് വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ലോ ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യ മണി താറ്റില്ല തുള്ളിച്ചാടി അപ്പൂപ്പൻ. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കുട്ട മറിഞ്ഞു കിടക്കുന്നേ, കുട്ടയൊഴിഞ്ഞു കിടക്കുന്നേ. ഉണ്ടക്കണ്ണ് വിരിച്ചിട്ട് ചുണ്ടും നക്കി ഉടഞ്ഞിട്ട് ജനലും ചാടിപ്പോകുന്നേ കള്ളിപ്പൂച്ച കരിമ്പൂച്ച. ഒഴിഞ്ഞ കൊട്ടയിൽ നോക്കിയിട്ട് ഒട്ടിയ വയറും തടവിയിട്ട് മില്ലെ നടന്നു രണ്ടാളും പായ വീഴ്ച കിടപ്പായി. Thank you.
കുന്നിൻ ചെരുവിൽ മേഞ്ഞു നടക്കും കുഞ്ഞിക്കാറ്റേ വാവാ, കാടുകുലുക്കി മേടുകുലുക്കി കുസൃതിക്കാറ്റേ വാവാ, കുസൃതിക്കാറ്റേ വാവാ. ഓടക്കാട്ടിലൊളിച്ചൊരു കള്ളൻ ഓടി വരൂ നീ കാറ്റേ, ഓടി വരൂ നീ കാറ്റേ. ഓമനഗാനം പാടി പാടി ഓടി വരൂ നീ കാറ്റേ, ഓടി വരൂ നീ കാറ്റേ. കുന്നിൻ ചെരുവിൽ മേഞ്ഞു നടക്കും കുഞ്ഞിക്കാറ്റേ വാവാ, കാടുകുലുക്കി മേടുകുലുക്കി കുസൃതിക്കാറ്റേ വാവാ, കുസൃതിക്കാറ്റേ വാവാ.
പുലരിപ്പൂ പോലെ ചിരിച്ച് പുഞ്ചപ്പാടക്കാറ്റു വിതച്ചു, നീ എൻ്റെ കൂടെ കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവച്ചേല ഒരച്ചു നടന്നില്ലേ. അന്തിക്ക് വരിക തെളിച്ചു തീമന്തത്തി ചുണ്ട് വരച്ചു, നീ എൻ്റെ ശ്വാസ കാറ്റ് പകുത്തു കുളർന്നില്ലേ. പുലരിപ്പൂ പോലെ ചിരിച്ചു പുഞ്ചപ്പാടക്കാറ്റു വിതച്ചു, നീ എന്നെ നീ എൻ്റെ കൂടെ ചേനം കളിച്ചു നടന്നില്ലേ, നീ എൻ്റെ തൂവച്ച് ഒളിച്ചു നടന്നില്ലേ.
നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാടി ഉയരാൻ ചിറകിലലയാൻ തോന്നമുണരും മനസ്സിൻ വെറുതെ താളമാറിയ ലോഹവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിൻ നില നിന്നെ എന്നിലാകെ, നീ തൂവൽ പോലെ കാറ്റിൽ വന്ന് നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
എൻ അരികിൽ വരൂ കണ്ണാ, ആ അരികിൽ വരൂ കണ്ണാ. മുരളിക പോലും അറിയാതെ എൻ അരികിൽ വരൂ കണ്ണാ, ആ അരികിൽ വരൂ കണ്ണാ. സഖികളിലാരും ഉണരുകയില്ല, സഖികളിലാരും ഉണരുകയില്ല, കുളിർത്തന്നൽ പോലും അറിഞ്ഞില്ല. നിഴലുകൾ തോറും നറുമധുവോറും, നിഴലുകൾ തോറും നറുമധുവോറും നിറമലരാവാം ഞാൻ, നിറമലരാവാം ഞാൻ. മുരളിക പോലും അറിയാതെ എൻ അരികിൽ വരൂ കണ്ണാ, ആ അരികിൽ വരൂ കണ്ണാ.
ഇന്നത്തെ കുട്ടി ഷോ.